മെഗാസ്റ്റാർ മമ്മൂക്കനെ ഇവനറിയാണ്ട് എന്തോ പറഞ്ഞു പോയി. എന്തോ അല്ല, എന്താണ് ഞാൻ പറഞ്ഞത്?
തെറിയൊന്നും പറഞ്ഞില്ല കേട്ടോ.
കരയാതിരിക്കും, നിനക്ക് ഞാനില്ലേ, വിഷമിക്കല്ലേ നീ.
സുന്ദര
വിഷമിച്ചിട്ടല്ല സാറ് ഷൂസിട്ട് ചവിട്ടികൾ എന്റെ കാലേ.
ആലുവയിലെ മമ്മൂട്ടി ഫാൻസിന്റെ സെക്രട്ടറി, അത് മാത്രമല്ല പൊതു കാരുണ്യ പ്രവർത്തനമൊക്കെ നടത്തുന്ന മനാഫിന്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. അപ്പൊ മനാഫ് ഇപ്പൊ വരുന്നുണ്ട്.
വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
അതേതാടാ ആ അവതാരം?
അതെ, ഇല്ലാത്ത അമ്മാന്റെ പേരും പറഞ്ഞ് എന്നെ വരട്ടാണെന്ന് നോക്കണ്ട.
ഇല്ലാത്തതാണോ ഉള്ളതാണോ എന്ന് വരുമ്പോ കാണാമല്ലോ. കമ്പി ഒന്നും അറിഞ്ഞില്ലേ? ഇടിക്കട്ട, കത്തി തുടങ്ങിയ സാധനങ്ങളുമായി അമ്മാവൻ പുറപ്പെട്ടു കഴിഞ്ഞു.
അതെ, മനാഫ് എത്തിയുണ്ട് കേട്ടോ. പെരേര തന്നെ കാണാൻ വേണ്ടി.
നീ എല്ലാവരെയും പറ്റിക്കണ പോലെ എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ? കുളത്തി മുങ്ങിയാ കിണറ്റി പൊങ്ങുന്നവനാ.
ആരെ ചേട്ടനാ?
അല്ല നീ.
അതെ, അവിടെ ഇരിപ്പുണ്ടോ? എടാ പെരേരെ,
കണ്ണീക്കുടി പൊന്നീച്ച പറക്കണം ഈ കാവിക്കണത്. ഈ പോണെങ്കി പോടാ, ഞമ്മക്കാരനെ പേടില്ല.
ഇതാണ് മനാഫ്.
उधर अच्छी तरह करना, तेल मालिश समझा? अच्छा जी। हाँ, तेल मालिश। ആ മര്യാദ ഭാഷ തനിക്ക് മനസ്സിലാകുമെങ്കിൽ ബോലാൻ അവനെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. ദാമോദർജി. ആ ദാമോദർജി.
അത് പുള്ളിയുടെ പുള്ളിയുടെ മരിച്ചുപോയ കബറി കിടക്കണ ഫാദറിനെ പറയാണ്ട് നിനക്കാരാ അധികാരം തന്നെ? നിന്നെ ആരോ പറഞ്ഞു, നീ അവരെ പറയണം.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു. ഇങ്ങനെ ഒരുത്തന്റെ കൂടെ നടന്നിട്ട് മാനവും കൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞത് മുജ്ജന്മ സുഹൃതം.
നീ പറഞ്ഞാൽ എന്തിനായുള്ള നീ പറഞ്ഞോണ്ടിരിക്കുന്ന ആറാട്ടണ്ണന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായി, ആ നാറിക്ക് വേറെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
ഏതായി ചപ്രത്തലേ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
ഏഹ് നീ ഇവന്റെ ബോഡി ഗാർഡായിട്ട് നടക്കണം ഇരുപത്തിനാല് മണിക്കൂറും. നീ നിന്റെ കാര്യം നോക്കി, ഇവന് ബോഡി ഗാർഡായിട്ട് നടന്ന് ഈ വക അഭ്യാസമാണെങ്കിൽ നിനക്ക് കിട്ടും ആദ്യം അടി, എന്നിട്ട് ഇവന് കിട്ടുള്ളൂ.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
എന്ത് ചെയ്തിട്ട് ഫലില്ലേ? ചപ്പന്നുള്ള വിളിയാ ബാക്കി. ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ.
ഓഫ് ക്യാമറയില് എന്തായാലും ഇവർക്ക് രണ്ടര കൊടുക്കാതെ വിടുവൊന്നുമില്ല. അതിപ്പോ എന്ത് കേസോ എന്ത് കാര്യം എന്ത് വന്നാലും അത് ശരി, അതെന്തായാലും അത് നമ്മുടെ ഒരു മനസ്സമാധാനമാണത്.
പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അതോ
കേളപ്പേട്ട, ആളെ മാറ്റിക്കോ. ആ നോട്ടം കണ്ടാൽ അറിയാം ആശാന് പോയിട്ട് ധൃതി ഉണ്ടെന്ന്.
അടി കൊണ്ടാ പ്രശ്നമില്ലാത്ത ആൾക്കാർക്കൊക്കെ മുന്നോട്ട് വരാം, അല്ലാത്തവരൊക്കെ കുറച്ച് പുറകോട്ട് മാറി നിൽക്കണം.
അപ്പൊ തുടങ്ങാം അല്ലേ?
മമ്മൂ മമ്മൂക്കയെ കുറിച്ച് മമ്മൂക്കനെ പറ്റി ആ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതിൽ ഞാൻ ഖേദിക്കുന്നു, പശ്ചാത്തപിക്കുന്നു.
ലേലു അല്ലൂന്ന് പറഞ്ഞാ മതി.
എന്തോന്ന്?
ലേലു അല്ലൂന്ന്.
ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു അഴിച്ചുവിട്.
ഇതെങ്ങനെ മേസ്ത്രി ഉണ്ടായത്?
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ യന്ത്രത്തിന്റെ പ്രവർത്തനം എനിക്ക് നിശ്ചയമില്ല. അങ്ങനെ സംഭവിച്ചാ.